നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതും അറിയാൻ പോകുന്നതും gerenium എന്ന പ്ലാന്റിനെ കുറിച്ചാണ്. വിശാലമായ വൃത്താകൃതിയിലുള്ള ഇലകളാണ് ഈ gerenium പ്ലാന്റിനുള്ളത്. ഇലകൾ തന്നെ വളരെ മനോഹരമാണ് കാണാൻ. അപ്പോൾ പിന്നെ പൂക്കളുടെ കാര്യം പ്രത്യേകം പറയാനുണ്ടോ? വളരെ മനോഹരമായ കളർഫുൾ ഫ്ലവേഴ്സാണ് ഇതിനുള്ളത്. അഞ്ച് ദളങ്ങളുള്ള പൂക്കളാണുള്ളത്. വെള്ളം കെട്ടി നിൽക്കാത്ത ഏതു മണ്ണിലും gerenium നന്നായി വളരും. പറഞ്ഞു വരുമ്പോൾ ഒത്തിരി ടൈപ്സ് ഉണ്ട് ജെറീനിയത്തിന്. തണുപ്പുള്ള കാലാവസ്ഥകളിലാണ് ഇത് നന്നായിട്ട് പിടിക്കുന്നത്. സീസണലായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. ഒരു gerenium പ്ലാന്റ് നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നമുക്കതിനെ എങ്ങനെയാണ് മാറ്റി നടാൻ പറ്റുന്നത്? അതിന് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കമ്പോസ്റ്റ് മണ്ണ് തയ്യാറാക്കുക. മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും കുറച്ച് എല്ലുപൊടിയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെടിക്ക് പാകമായ ഒരു ചട്ടിയിലേക്ക് നമുക്ക് മാറ്റി നടാം. നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ ആ ഒരു പോട്ടിംഗ് മിക്സ്ചറിൻ്റെ ആ ഒരു പ്രിപ്പറേഷൻ കാണിച്ചതാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന ആ ഒരു പ്ലാന്റിൽ വളമുള്ള മണ്ണിലായിരിക്കും ഓൾറെഡി ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ഒത്തിരി വളം ആ സമയത്ത് മാറ്റി നടുന്ന സമയത്ത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മണ്ണ് ചെടിയും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം കൊടുക്കാം. അതായത് കുറച്ച് ഒരു ഒന്നോ രണ്ടോ ആഴ്ച. അതിന് ശേഷം നമുക്ക് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ തുടങ്ങുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഫെർട്ടിലൈസർ വളങ്ങൾ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയാകും. റീപോട്ടിങ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു പോട്ടിലേക്ക് മാറ്റി ഇതിനെ നട്ടതിന് ശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് കൊണ്ടുപോയി നല്ല വെയിലേൽക്കുന്ന സ്ഥലത്ത് വെക്കാൻ പാടില്ല. അത് വീണ്ടും ഒരു ഷെയ്ഡിന് താഴെ വെച്ചിട്ട് ചെടി ഒന്ന് ആ ഒരു ഇതൊക്കെ ആ ക്ലൈമറ്റൊക്കെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയി ആ മണ്ണൊക്കെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റായി അതിന് ശേഷം മാത്രം നമുക്ക് ചെടിയെ നമുക്ക് സൺലൈറ്റ് കിട്ടുന്നിടത്തോട്ട് മാറ്റി നടാം. പിന്നെ മാസത്തിലൊരിക്കലും നമുക്ക് ഡയലൂട്ട് ചെയ്ത രീതിയിലുള്ള ഒത്തിരി കോൺസെൻട്രേറ്റഡ് ആകാത്ത ഡയലൂട്ട് ചെയ്ത രീതിയിലുള്ള ഏതെങ്കിലും ഒരു ഫഞ്ചിസൈഡ് നമുക്ക് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും കൂടുതൽ പൂക്കളൊക്കെ ഉണ്ടാകാനും വേണ്ടിയിട്ട് നമുക്ക് വർഷത്തിലൊരിക്കൽ ഇതിനെ ഒന്ന് പ്രൂണിങ് ചെയ്യാം. പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്നത് പൂക്കൾ ഉണ്ടാകുന്ന എല്ലാ ചെടികൾക്കും പൂക്കൾ ഉണ്ടാകാനും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന് കൂടുതൽ പൂക്കൾ ഉണ്ടാകാനും നമുക്ക് പറ്റിയൊരു പറ്റിയൊരു വളമാണ് നമ്മുടെ ഒരു പറ്റിയ ഫെർട്ടിലൈസറാണ് ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്, ഡാപ്പ്.
നമുക്കിത് മേടിക്കാനായിട്ട് കിട്ടും. ഇത് നമുക്ക് കുറച്ച് ഗ്രാന്യൂൾസ് നമുക്കെടുത്തിട്ട് നമുക്ക് പോട്ടിൻ്റെ കോർണറിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ഗ്രാം ഡാപ്പ് മേടിച്ചിട്ട് അഞ്ച് ഗ്രാമായിട്ടൊക്കെ പാക്കറ്റ് മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാൽ അത് നമുക്കൊരു അഞ്ച് പോട്ടുകളിലോളം ഒഴിക്കാൻ കാണും. അഞ്ചോ ആറോ പോട്ടുകളിൽ ഒഴിക്കാൻ കാണും. അത് മൊത്തത്തിൽ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതോടുകൂടി ഇത് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. പൂക്കളുണ്ടാകുന്ന എല്ലാത്തരം പ്ലാന്റുകൾക്കും നമുക്ക് ഡാപ്പ് പ്രയോജനപ്രദമായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ചെടിയുടെ ഇലകളൊക്കെ മഞ്ഞിച്ച് കാണുകയാണെങ്കിൽ അത് വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടോ സൂര്യപ്രകാശം കൂടുന്നത് കൊണ്ടോ ആയിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കണം. ഇനിയും ഇതുപോലുള്ള ചെടികളുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.